അരൂർ കൈതപ്പുഴ കായലിൽ അരൂർ ബോട്ട് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന മൂന്നാമത് ജലോത്സവം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് നടക്കും. ജലമേളയുടെ ഭാഗമായി ലഭിക്കുന്ന തുക വയനാട് ദുരന്ത ബാധിതർക്ക് കൈമാറും.
അരൂർ ബോട്ട് ക്ലബിൻ്റെ മൂന്നാമത് ജ- ജലമേളയാണ് നടക്കുന്നത്. ഈ വർഷം വയനാട് ദുരിതത്തിനെ ആസ്പദമാക്കി ഒഴിവാക്കാൻ തീരുമാനിച്ചെങ്കിലും വയനാടിന് കൈത്താങ് എന്നുള്ളൊരു സന്ദേശം ഉയർത്തിക്കൊണ്ട് നമ്മൾ ഈ വർഷം ജലഘോഷയാത്ര അത്യ ആഹ്ലാദങ്ങൾ ഒഴിവാക്കി, അമിതമായ ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ജലഘോ ജലമേള മാത്രം നടത്തുകയാണ്. അപ്പം അതിനുള്ള ഒരു പ്രയത്നത്തിലാണ്. ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് ഇത് സംഘടിപ്പിച്ചത്. ഇതുവരെയും വേണ്ട, ഇതിനെ മാറ്റിവെക്കാമെന്നൊരു കാഴ്ചപ്പാടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ മുതലുള്ള പരിപാടി വെച്ചാൽ ചെറിയ പരിപാടി, രാവിലെ പതാക ഉയർത്തൽ, അത് club chairman Shri C K Sreesukan പതാക ഉയർത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്, മറ്റു പരിപാടികളൊന്നുമില്ല. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഫ്ലാഗ് ഓഫ് ഉദ്ഘാടനം സജി ചെറിയാൻ, അധ്യക്ഷ നമ്മുടെ ബ- ബഹുമാന്യയായ അരൂർ എം എൽ എ ദലീമ, പിന്നെ flag off Alappuzha M P K C Venugopal. മത്സരത്തിൽ പങ്കെടുക്കുന്നത് എട്ട് എ ഗ്രേഡ് വള്ളങ്ങളും പത്ത് ബി ഗ്രേഡ് വള്ളങ്ങളുമാണ്. പ്രഗത്ഭരായ തുഴച്ചിൽക്കാർ, എന്ന് വെച്ചാൽ സി ബി സി കൈനകരി മുതലുള്ള ആൾക്കാർ തുഴച്ചിൽക്കാരായിട്ടുണ്ട്, പഞ്ചാബികൾ വരെയുണ്ട് തുഴച്ചിൽക്കാരായിട്ട്. അപ്പോൾ ഈ വർഷം താണിയൻ രണ്ട് വർഷം ഇവിടെ ഫസ്റ്റ് നേടിയതാണ്. ഈ വർഷം അവർ ഹാട്രിക് അടിക്കാൻ വേണ്ടി വളരെ വിദഗ്ധരായ ആൾക്കാരെ കൊണ്ടുവരുന്നത്. വാശിയേറിയ മത്സരമായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള വള്ളങ്ങൾ അതേപോലെ സന്നദ്ധമായിട്ടാണ്. എട്ട് വള്ളങ്ങളാണ് നമുക്ക് എ ഗ്രേഡിലുള്ളത്, പത്ത് വള്ളങ്ങൾ ബി ഗ്രേഡിൽ മത്സരിക്കുന്നത്. സമ്മാനാർഹരായ ആൾക്കാർക്ക് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സമ്മാനദാനം നിർവഹിക്കുന്നതാണ് അഞ്ച് മണിയോടുകൂടി.
അരൂർ കൈതപ്പുഴ കായലിൽ അരൂർ ബോട്ട് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന മൂന്നാമത് ജലോത്സവം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് നടക്കും. ആർഭാടങ്ങൾ ഒഴിവാക്കി നടത്തുന്ന ജലമേളയോടനുബന്ധിച്ച് വയനാടിന് കൈത്താങ്ങായി ഒരു ലക്ഷം രൂപ കൈമാറും. ഇരുട്ടുകുത്തി വള്ളങ്ങളാണ് അരൂർ ജലോത്സവത്തിൽ തുഴയെറിയുന്നത്. എ, ബി ഗ്രേഡ് വിഭാഗങ്ങളിലായി പതിനെട്ട് വള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. ജലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മണിക്ക് ക്ലബ്ബ് ചെയർമാൻ സി കെ ശ്രീശുകൻ പതാക ഉയർത്തും. മന്ത്രി സജി ചെറിയാൻ ജലമേള ഉദ്ഘാടനം ചെയ്യും. കെ സി വേണുഗോപാൽ എം പി മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്യും. സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ആ, വ്യവസായ പ്രമുഖരായ നവാസ് മീരാൻ അടക്കം എന്റെ അരൂരത്തെ സീ ഫുഡ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് പ്രേമാനന്ദ ഭട്ട് ആ, അടക്കം രാഷ്ട്രീയ രംഗത്തും ഉള്ള നിരവധി ആ, ബഹുമാനപ്പെട്ട വ്യക്തികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ റിപ്പോർട്ടർ ചാനൽ, മനോരമ ചാനൽ, ഏഷ്യാനെറ്റ് തുടങ്ങിയ ദൃശ്യമാധ്യമങ്ങൾ ലൈവ് പ്രോഗ്രാം ജനങ്ങളിലേക്ക് എത്തിക്കും എന്ന ഒരു അറിവ് കൂടി ഞങ്ങൾക്ക് ഇതിലൂടെ പങ്കുവെക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏഹ് ഈ ജലമേള മൂന്ന് രണ്ട് വർഷം വളരെ ഗംഭീരമായി ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത് ജലമേളയും അതുപോലെ തന്നെ ഈ നാടിൻ്റെ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോടുകൂടി പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും അരൂർ ബോട്ട് ക്ലബിൻ്റെ അംഗങ്ങളുടെയും എല്ലാ സഹായത്തോടു കൂടി വളരെ നല്ല നിലയിൽ പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മഴയും മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ കൃത്യം അഞ്ച് മണിക്ക് തന്നെ സം മത്സരങ്ങൾ പൂർത്തീകരിച്ച് സമ്മാനദാനം നടത്തി ജലമേള വളരെ ഗംഭീരമായി പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ സംഘാടക സമിതി ആഗ്രഹിക്കുന്നത്. ഈ ജലമേളയിൽ പങ്കെടുക്കുന്ന നിരവധിയായ ആളുകളുണ്ട്. അവർക്കെല്ലാം പ്രത്യേക വാഹന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടാണ് നമ്മുടെ നാഷണൽ ഹൈവേ ഈ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാത്രകൾക്ക് പലതും തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങളതിന് പ്രത്യേകം ഒരു യാത്രാ സൗകര്യം തന്നെ പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. വലിയ വാഹനത്തിൽ പങ്കെടുക്കുന്ന ഈ വാഹനങ്ങൾ, നമ്മുടെ താരങ്ങളെയും ഇത് കാണാൻ വരുന്ന ആളുകളെയൊക്കെ വരുന്ന വാഹനങ്ങൾ അരൂക്കുറ്റി പാലം കഴിഞ്ഞ് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വലിയ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്നതിനുള്ള പ്രത്യേക ഒരു സാഹചര്യം സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.